നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെ സജീവമായി ഇടപെട്ട് യൂറോപ്യൻ ക്ലബ്ബുകളെപ്പോലും ഞെട്ടിക്കുകയാണ് ഒരു Brazilian Club Flamengo. അപ്പോൾ നമുക്കറിയാം, തുർക്കി ക്ലബ്ബ് സ്വന്തമാക്കാനിരുന്ന താരത്തെ, അതായത് ട്രാബ്സോൺസ്പറുമായിട്ട് ഡീലിലെത്തി മെഡിക്കലൊക്കെ ബുക്ക് ചെയ്തു അങ്ങോട്ടേക്ക് പറക്കാനിരുന്ന താരത്തെ റാഞ്ചി കൊണ്ടുപോയി. അതുപോലെ തന്നെ ഇപ്പോൾ Atletico മാഡ്രിഡിൽ നിന്നും മറ്റൊരു താരത്തെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ വമ്പൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് ബ്രസീലിയറോ സീരിയയിൽ മറ്റാർക്കും പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു വമ്പൻ ടീം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ Flamengo. ഏറ്റവും ഒടുവിൽ അവർ സ്വന്തമാക്കിയിരിക്കുന്നത് സാമുവൽ ലീനോയെയാണ്. ബ്രസീലിയൻ താരം തന്നെയാണ്, Atletico മാഡ്രിഡിൽ കളിച്ചുകൊണ്ടിരുന്ന താരമാണ്. അദ്ദേഹത്തെ അവർ സ്വന്തമാക്കുന്നു. ഫബ്രിസിയോ റൊമാനോ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ "here we go" ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. Samuel Lino to Flamengo, here we go. Verbal agreement എത്തിക്കഴിഞ്ഞു. Atletico മാഡ്രിഡിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. 22 മില്യൺ യൂറോ ഫിക്സഡ് ഫീസും പ്ലസ് 2 മില്യൺ യൂറോ ആഡ് ഓണുമാണ് ട്രാൻസ്ഫർ ഫീ കൊടുക്കുന്നത്. നേരത്തെ നമുക്കറിയാം, അവർ സൗളിനെ കൊണ്ടുപോയിരുന്നു. എമേഴ്സൺ റോയലിനെ ഇപ്പോൾ അവർ കൊണ്ടുപോയി. പിന്നെ ഡാനിലോയെ കഴിഞ്ഞ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്. ജോർഗിനോയെ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇങ്ങനെ ഇങ്ങനെ വമ്പൻ താരങ്ങളെ കൊണ്ടുപോയി ടീമിനെ ശക്തിപ്പെടുത്തുകയാണ് അവരുടെ ഡയറക്ടർ ഹോസെ ബോട്ടോ. എന്തായാലും വീണ്ടും ഒരു വമ്പൻ താരത്തെ കൂടി അവർ കൊണ്ടുപോകുന്നു. ബ്രസീലിയറോ സീരിയയിൽ ഫ്ലമിംഗോയെ വെല്ലാൻ മറ്റൊരു ടീം ഉണ്ടാവരുത് എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ വളരെ കൃത്യമാണ്, ബ്രസീലിയൻ ലീഗിലേക്ക് ഇപ്പോൾ പണം ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് അവരുടെ ടീമുകൾ കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കുന്നതും യൂറോപ്യന്മാരോട് നേരിട്ട് ഏറ്റുമുട്ടാൻ തങ്ങൾക്കാവുമെന്നുള്ളത് ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവർ കാണിച്ചു തന്നതും. എന്തായാലും ഇപ്പോൾ 15 കളികളിൽ നിന്ന് 33 പോയിന്റുമായിട്ട് Flamengo ബ്രസീലിയറോ സീരിയയിൽ രണ്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.